ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ ചെയ്തിട്ടും ഞങ്ങളുടെ ബുദ്ധിമുട്ടും വിഷമങ്ങളും മാറുന്നില്ല. ഞങ്ങൾ അമ്പലത്തിൽ പോകുന്നുണ്ട്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങൾ പിന്നെ അത് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്കൊരു മാറ്റവും വരുന്നില്ല, ഞങ്ങ ഞങ്ങൾക്ക് മാത്രം ബുദ്ധിമുട്ടൊഴിയുന്നില്ല എന്നൊക്കെ പരാതി പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന ചെറിയ ചെറിയ തെറ്റുകൾ നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്നില്ല. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ നമ്മൾ ഉപയോഗിച്ച വസ്ത്രങ്ങൾ പിന്നെ അത് മിക്കവരും മിക്കവരും ചെയ്യുന്നതാണ്. പക്ഷേ അത് നമ്മൾ അതൊരു ഒരു തെറ്റ് തന്നെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് പറയുന്നത്. അത് കാര്യം നമ്മൾ ഉപയോഗിച്ച വസ്ത്രമാണെന്ന് പറഞ്ഞാലും അത് ഉപയോഗിച്ച് കഴിഞ്ഞു, അത് കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മളത് പിന്നെ നമുക്കത് ഉപയോഗിക്കുന്നില്ല, നമ്മളത് വേണ്ട വേണ്ടാതായിരിക്കും. പക്ഷേങ്കിൽ ആ വസ്ത്രം നമ്മൾ ഈ മഴക്കാലമൊക്കെ വരുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ചവിട്ടി ഉണ്ടെങ്കിലും ശരി, അതിനെ അത് നമ്മൾ ആ വസ്ത്രങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടിട്ട് ചവിട്ടി തൂക്കാനൊക്കെ ആയിട്ട് എടുക്കാറുണ്ട്, മിക്കവരും എടുക്കാറുണ്ട്. പക്ഷേ അത് ഭയങ്കരമായിട്ടുള്ള ഒരു ദോഷമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളെ തന്നെ നമ്മൾ ചവിട്ടി തൂക്കുകയല്ലേ ചെയ്യുന്നത്. അതൊരു മെയിനായിട്ടൊരു കാര്യം. നമ്മൾ അത് ഉപയോഗിച്ച് കഴിഞ്ഞെങ്കിൽ നമ്മളത് മാറ്റി വെച്ചേക്കണം. നമുക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓൺലൈൻ വഴിയാണെന്ന് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും നമുക്ക് പിന്നെ ഇപ്പം പിന്നെ ചവിട്ടി തൂക്കാനൊക്കെ ഉള്ളത് വലിയ വിലയില്ലാത്തതൊക്കെ കിട്ടും. പക്ഷേ നമ്മൾ ഉപയോഗിച്ച വസ്ത്രം ഇങ്ങനെ ചവിട്ടി തൂക്കുന്നത് വലി ഭയങ്കര ഒരു ദോഷമാണ്. അത് പിന്നെ അറിവുള്ളവർ പറഞ്ഞു തന്നതാണ്, അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. പിന്നെ നേരത്തെയൊക്കെ നമ്മളും ചെയ്തിട്ടുണ്ട്. കാല് തുടയ്ക്കാനൊക്കെ ആയിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മളാണെന്നുണ്ടെങ്കിൽ ചവിട്ടിയിലോട്ട് തൂക്കണ്ടായാലും വെച്ചുകൊണ്ട് ചള്ളയൊക്കെ ചിലരൊക്കെ കാലിലൊക്കെ കാണുമായിരിക്കും. അപ്പോൾ നമ്മൾ ചവിട്ടി തൂത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ നമ്മളെ തന്നെ ചവിട്ടി തൂക്കുന്ന ഒരു ഇതാണ് അത് ചെയ്യുന്നത്. അത് പിന്നെ ഒരു നെഗറ്റീവായിട്ടൊരു എന്തോന്നുള്ളത് ഒരു പോസിറ്റീവും നമുക്കതിനകത്ത് കൂടെ കിട്ടുന്നില്ല. അത് അതൊന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമതെന്ന് പറയുന്ന കാര്യം, നമ്മളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഒരു പിന്നെ വിളക്ക് കത്തിക്കാനുള്ള സമയമാകുമ്പോഴത്തേനാണെന്നുണ്ടെങ്കിൽ ഒച്ചയും ബഹളവും പിള്ളേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അല അലറിക്കരച്ചിലും അതൊക്കെ ഒരു നമ്മുടെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ഇത് കാര്യമാണ്. നമുക്കൊരു പോസിറ്റീവ് അത് കൊണ്ട് തരത്തില്ല. വിളക്ക് കത്തിക്കുന്ന സമയമെന്ന് പറയുന്ന സമയത്ത് നമ്മൾ ലക്ഷ്മി ദേവി നമ്മുടെ വീട്ടിൽ പ്രവേശിക്കുന്ന സമയം, ആ സമയത്ത് നമ്മൾ പിന്നെ അടിച്ചു വാരി തൂത്ത് വാരി എല്ലാം ഇട്ട് നല്ല ഇതാക്കിയിട്ട് നമ്മൾ വിളക്ക് കത്തിക്കുന്ന സമയമല്ലയോ. ആ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ അതൊക്കെയാണ് ചെയ്യേണ്ടത്. ആ സമയങ്ങളിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട് പോലും അലങ്കോലമായിട്ട് കിടക്കുന്ന വീടുകളൊക്കെ ഉണ്ട്. ആ സമയത്ത് പോലും തൂത്ത് വാരാതെ ചെരുപ്പുകളെല്ലാം ഫ്രണ്ടിൽ നമ്മുടെ പിന്നെ കയറി വരുന്ന സൈഡിൽ തന്നെയായിട്ട് ചെരുപ്പ് കൂട്ടിയിട്ടേക്കുന്നതാണ്. ഇത് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കണം. ഈ ചെരുപ്പുകളും മറ്റും വിളക്ക് കത്തിക്കുന്നതിൻ്റെ അതേ നേരെ തന്നെ ഇട്ടേക്കരുത്. ഒരു സൈഡിലോട്ടൊക്കെ അത് നീക്കിയൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ സമയത്ത് നമ്മൾ തൂക്കാതെയും വാരാതെയും വൃത്തിയുമില്ല വെടിപ്പുമില്ലാതെ പിന്നെ ലക്ഷ്മി ദേവി പ്രവേശിക്കേണ്ട സമയത്ത് ജ്യേഷ്ഠാദേവി ഞാൻ കയറാമെന്ന് പറയും. വിളക്ക് വിളക്ക് അഥവാ ചില വിളക്ക് കത്തിക്കാൻ കൂടെ താമസിച്ചാൽ അത് ജ്യേഷ്ഠാ ലക്ഷ്മിയാണ് കയറുന്നത്. കാര്യം പിന്നെ ഞാൻ കയറാമെന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അതിൻ്റെ അങ്ങനെ നമ്മൾ വിളക്ക് കത്തിക്കുന്നതൊക്കെ എന്നാ. അതുപോലെ വീട്ടിലാന്ന് പറഞ്ഞാലും മുഷിഞ്ഞ വസ്ത്രങ്ങളൊക്കെ കൂട്ടിക്കൂട്ടി അവിടെ എവിടെയൊക്കെ കൂട്ടിക്കൂട്ടിയിടുന്നു. ഒരു അടുക്കും ചിട്ടയില്ലാതെ ഒന്ന് ചിലപ്പം കട്ടിലേ കിടക്കുന്നത് കാണാം, ചിലപ്പോൾ സെറ്റിയെ കിടക്കുന്നത് കാണാം. പിന്നെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ പിന്നെ വീട്ടിലുള്ളവരെ മൊത്തത്തിൽ എല്ലാവരും കൂടെ ശ്രദ്ധിച്ചാലേ നമ്മുടെ വീടും വൃത്തിയും വെടിപ്പും ഒക്കെ ആയിട്ടും ഒക്കെ കിടക്കത്തുള്ളൂ. അല്ലാതെ സ്ത്രീകൾ മാത്രം അല്ലെ പെണ്ണുങ്ങൾ മാത്രം ചെയ്യാനായിട്ട് അങ്ങനെ ഇരിക്കരുത്. ആണുങ്ങൾക്കും പിന്നെ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യാം. ഒരു വീട്ടിലുള്ളവരെല്ലാവരും കൂടെ നോക്കിയാലേ നമ്മുടെ വീടും ഇതായിട്ട് കട വൃത്തിയായിട്ടും വെടിപ്പായിട്ടും കിടക്കത്തുള്ളൂ. നമ്മൾ ഒരിക്കലും മുഷിഞ്ഞ വസ്ത്രങ്ങൾ കൂട്ടിയിടരുതെന്നാണ് പറഞ്ഞത്. പണ്ടൊക്കെയെന്ന് പറയുന്നത് കഴിഞ്ഞാൽ വീടുകളിലാണെന്നുണ്ടെങ്കിൽ മെഷീനുള്ള മെഷീനൊന്നുമില്ല. ഇപ്പോൾ എല്ലാം മെഷീനൊക്കെ ഉള്ളത് കൊണ്ട് ഒരു കൊട്ടയുണ്ടെങ്കിൽ കൊട്ടയ്ക്കകത്ത് എല്ലാവരും കൂട്ടി രണ്ട് മൂന്ന് ദിവസം കൂടെയൊക്കെ അലക്കുന്നതാണ്. അങ്ങനെയെങ്കിലും ഒന്ന് കൂട്ടി നേരത്തെ. പക്ഷെ അന്നന്ന് അലക്കി അലക്കി എടുത്തുകൊണ്ടിരിക്കുന്ന കാലത്തൊന്നും ഏറ്റവും നല്ല ഒരു രീതിയാണ് അത്. അന്നന്ന് അല ഇടുന്ന വസ്ത്രങ്ങൾ നമ്മൾ അന്നന്ന് അലക്കി ഇടുക, അല്ലെങ്കിൽ മുഷിഞ്ഞത് കൂട്ടിയിടാതെ ഒരു ഇതില്ലാതെ ഒന്നീ സെറ്റിയെ കൊണ്ടിടുക, അല്ലെന്നുണ്ടെങ്കിൽ ദിവാൻ കോട്ടയിലിടും. വരുമ്പോഴത്തേന് ജോലി കഴിഞ്ഞ് വന്നാൽ എല്ലാവർക്കും ധൃതിയായിട്ട് അവിടെ ഇവിടെയെല്ലാം കൊണ്ടുവന്ന് ഒരു ആ നമ്മുടെ വീട്ടിലുള്ളവർ കൂടെ ഇതൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കുറേയൊക്കെ നമ്മുടെ വീട്ടിലെ ബുദ്ധിമുട്ടും ദാരിദ്ര്യങ്ങളും ഒക്കെ ഒഴിവാകും. പിന്നെ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ വീടിനകത്ത് തന്നെ ശ്രദ്ധിക്കുക. ഗൃഹം ഒരിക്കലും നമുക്ക് അമ്പലമാക്കാൻ പറ്റത്തില്ല. പക്ഷെങ്കിൽ പിന്നെ നമ്മുടെ ഗൃഹത്തിനെ നമുക്ക് ഈശ്വര ചൈതന്യവും ഈശ്വരാധീനവും ഉള്ള വീടാക്കി നമുക്ക് തീർക്കാൻ പറ്റും. അത് നമ്മൾ പരിശ്രമിച്ചാൽ നമുക്ക് ചെയ്യാവുന്നതുള്ളതേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ പിന്നെ കൂട്ടർ കൂടുന്നതല്ലേ കുടുംബമെന്ന് പറയുന്നത്. കൂട്ടർ കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബമെന്ന് പറയുന്നത്. പക്ഷേ ആ കുടുംബത്തിലുള്ള ആൾക്കാരെല്ലാം കൂടെ ഒരുപോലെ പരിശ്രമിച്ചാൽ നമ്മുടെ വീടും വീട് വീടിനകം നമുക്ക് പിന്നെ നല്ല വൃത്തിക്കും വെടിപ്പിനും കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ഈ മുഷിഞ്ഞ വസ്ത്രങ്ങളൊന്നും കൂട്ടിയിടാതിരിക്കാനും പറ്റും. അതുമല്ല ഒരു സ്ഥാനത്ത് തന്നെ നമുക്ക് വെക്കേണ്ട സ്ഥാനത്ത് കൊണ്ട് വയ്ക്കുക, അവിടെ ഇവിടെയും കൊണ്ടൊന്നും കൂട്ടി. അതുപോലെ സന്ധ്യ സന്ധ്യ സമയത്ത് തുണി അടിച്ച് അലക്കരുതെന്ന് എല്ലാവർക്കും അറിയാം. അറിയാവുന്ന അറിയാൻ വയ്യാത്തവർ ചുരുക്കമാണ്. പക്ഷേ ഇപ്പോഴും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ അങ്ങനെ സ്ഥിരമായിട്ട് ഇപ്പോഴും ആ സമയത്ത് തന്നെ സന്ധ്യ സമയത്ത് തന്നെ അടിച്ചലക്കി പിന്നെ ഒച്ചത്തിൽ അടിച്ചലക്കുന്ന സമയമുണ്ട്. വിളക്ക് കത്തിച്ച് സമയത്ത് തന്നെ. ഈ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് എങ്ങനെ ദുരിതങ്ങൾ മാറും? ദുരിതം മാറത്തില്ല. നമ്മളിത് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ വീടുകളിലെല്ലാം ദുരിതം കൂടി വരത്തതേ ഉള്ളൂ. ഈ അലോഹ്യവും കലഹവും ബഹളങ്ങൾ, സന്ധ്യ സമയത്തുള്ള കാര്യങ്ങൾ, ആഹാരം കഴിക്കുക ആ സമയത്ത് പോയി, അത്ര അത്രയും നേരമുണ്ട്, വേറെ അത്രയും നേരം അതിന് മുന്നേ എത്രയോ നേരമുണ്ട്, ആ സമയത്തുള്ള ത്രിസന്ധ്യ സമയത്ത് പോയി ചെയ്യുന്ന പരിപാടികളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ വീട്ടിലെ ദുരിതങ്ങളും ദുഃഖങ്ങളും ദാരിദ്ര്യവും ഒക്കെ നമുക്ക് നമ്മൾ ക്ഷണിച്ച് വരുത്തുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ വിളക്ക് കത്തിക്കുന്ന സമയത്ത് നമ്മളെ മെയിൻ ഡോറ് മെയിൻ കതക് നമ്മൾ തുറന്ന് തന്നെ ഇട്ടേക്കണം. പിന്നെ വിളക്ക് കത്തിക്കുന്ന സമയത്ത് ആ അത് നമ്മൾ തുറന്നിട്ടാലേ നമുക്ക് ലക്ഷ്മി ദേവി പ്രവേശിക്കത്തുള്ളൂ. അല്ലെ അല്ലെങ്കിൽ ആ സമയത്ത് നമ്മൾ അടഞ്ഞു കിടക്കുവാണെങ്കിൽ മൂദേവിയെ വന്ന് നമ്മുടെ വീട്ടിൽ കയറി ഇരിക്ക ഇരിക്കേണ്ട ഇത് വരും. അങ്ങനെ നമ്മുടെ വീട്ടിലെ മൂദേവി കയറുന്ന സമയത്ത് നമ്മുടെ വീടുകളിൽ അലോഹ്യവും വഴക്കും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. പിന്നെ ഈ പിന്നെ കതക് കാണുന്നുണ്ട് ഇപ്പം ഇപ്പം കതക് മിക്കവരും അങ്ങ് അടച്ചിട്ടും കൊതുകിൻ്റെ ശല്യമൊന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ നമ്മൾ വിളക്ക് കത്തിക്കുന്ന സമയത്ത് എപ്പോഴും നമ്മുടെ നടവാതിൽ നമ്മൾ തുറന്നിട്ടേക്കണം, തുറന്നിട്ട് ഇടുക ചെയ്യേണ്ടത്. അതുപോലെ തന്നെ പിന്നെ ചെയ്യുന്ന വേറെ വലിയൊരു ഇതായുള്ള കാര്യമാണ് നമ്മൾ ഈ കഴിക്കുന്ന മരുന്നുകൾ മരുന്നുകൾ നമ്മൾ നമ്മുടെ അടുക്കളയ്ക്കകത്ത് കൊണ്ട് വയ്ക്കുന്നത്. അത് നമുക്ക് നമ്മുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ദോഷമേ വരത്തത്തുള്ളൂ. കാര്യം പിന്നെ വീടിനകത്തിലാണെന്നുണ്ടെങ്കിൽ പിന്നെ പിന്നെയും ദുരിതവും പിന്നെ അസുഖങ്ങളൊക്കെ കൂടി വരത്തേ ഉള്ളൂ. അടുക്കളയെന്ന് പറയുന്നത് ഇങ്ങനെയുള്ള മരുന്നൊന്നും വെക്കുന്ന വെക്കുകയേ ചെയ്യരുതാത്തതാണ്. പിന്നെ നമ്മൾ കഴിക്കുന്ന ഈ മരുന്ന് അത് പിന്നെ ഒന്നുകൂടെ ഒന്നുകൂടെ നമ്മുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ രോഗാതി ദുരിതങ്ങൾ കൂടത്തേ ഉള്ളൂ. അതൊക്കെ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കാറുണ്ട്. അതായത് ഞാൻ നമ്മളെ വീട്ടിൽ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളാണ് നല്ലതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. പിന്നെ ഡൈനിങ് ടേബിളാന്ന് പറഞ്ഞാൽ കഴിക്കുന്നിടവും ആ അടുക്കളയും ഒക്കെ നമുക്ക് എപ്പോഴും നമ്മൾ നീറ്റായിരിക്കണം. പിന്നെ മരുന്ന് കുപ്പി മരുന്നുകളൊന്നും നമ്മളവിടെ കൊണ്ട് വയ്ക്കാനേ പാടില്ല. ഈ കഴിക്കുന്ന മരുന്നുകളൊക്കെ അടുക്കളയ്ക്കകത്ത് വെക്കുന്ന പെട്ടെന്ന് ഓർക്കാൻ വേണ്ടിയിട്ടായിരിക്കും ആൾക്കാർ കൊണ്ടുവന്ന് വെക്കുന്നത്. അതാകുമ്പോൾ ചിലപ്പോൾ മറന്നു പോകും. മറന്നു പോയി കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റത്തില്ലല്ലോ. ഇതാകുമ്പോൾ ഓർക്കുമല്ലോ അടുക്കളയൊക്കെ ആകുമ്പം. പക്ഷേ അങ്ങനെ കൊണ്ട് വെക്കുന്നത്, പക്ഷേ അതൊക്കെ നമുക്ക് തിരിച്ച് ദോഷം വരുന്ന ഉള്ള രീതിയിലുള്ള കാര്യങ്ങളാണെന്ന് ആരും അറിയുന്നില്ല. അത് ലക്ഷ്മി ദേവി വസിക്കുന്നിടമല്ലയോ ഈ അടുക്കളയെന്ന് പറയുന്നത്. മരുന്നും മരുന്ന് കുപ്പിയും ഒക്കെ എന്ന് പറയുന്നത് നമുക്കത് പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമേ തരുന്നതല്ല, നെഗറ്റീവായിട്ടുള്ള ഒരു ഇതല്ലയോ അത്. അപ്പം അത് അങ്ങനെ വെക്കും തോറും നമ്മുടെ വീടിനകത്താണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല, അതാ പറഞ്ഞ അസുഖങ്ങളൊക്കെ വീണ്ടും വീണ്ടും അത് വർദ്ധിച്ച് വരത്തേ ഉള്ളൂ, കുറയാൻ പോകുന്നില്ല. ഒന്നിനൊന്നും അത് വർദ്ധിക്കത്തേ ഉള്ളൂ. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ വീടിനകത്തുള്ളതൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ കുറേ ദുരിതങ്ങളും പ്രയാസങ്ങളൊക്കെ നമുക്ക് മാറിക്കിട്ടും. അത് നമ്മൾ കുറേയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ളതേ ഉള്ളൂ. എല്ലാവരും വീഡിയോ ഒക്കെ കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഒക്കെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. സപ്പോർട്ട് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.